അസ്സലാമു അലൈക്കും, എല്ലാവർക്കും കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ നമ്മളെ സബ്സ്ക്രൈബേഴ്സായ നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഒരു മറുപടി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ ഫുള്ള് ഡീറ്റെയിൽസ് പറയൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വാട്സപ്പിലൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു, നമ്മളടുത്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്റെ മോനെങ്ങനെ അവിടെ പെട്ടു, എങ്ങനെയാണ് അവർക്ക് കിട്ടിയതെന്ന് ഞാൻ ബോധിപ്പിക്കുന്നത്. ഒരു കള്ളക്കേസ് നമ്മളെ പേരിലുണ്ടാക്കി കൊട്ടേഷൻ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ആ കേസിന്റെ ഹർജി അവർ ഹസ്ബൻഡ് കൊടുത്തതിന്റെ ഒരു കോപ്പിയാണ് ഞാനിതിൽ ആഡ് ചെയ്യുന്നത് കേട്ടോ. 9 വയസ്സ് വരെ എന്റെ മോന് എന്റെ അടുത്തായിരുന്നു. ഒരു ചിലവുകളോ കാര്യങ്ങളോ ഒരു നോക്കിയിട്ടില്ല. അപ്പോൾ അവിടുത്തെ ഇപ്പയാണ് പിന്നെ ഇതാക്കിയത്. അപ്പോൾ ഒരു ബ്രൈറ്റ് ലൈൻ ഇംഗ്ലീഷ് സ്കൂളിലായിരുന്നു മീഡിയത്തിലായിരുന്നു ചേർത്തിട്ടുണ്ടായിരുന്നത്. ഫീസ് കാര്യങ്ങളൊക്കെ ഞാനും അടക്കും, കൊണ്ടടക്കും എല്ലാതും. കേസും പ്രശ്നങ്ങളായപ്പോൾ അവന്റെ സ്കൂൾ പഠനം മുടങ്ങി. ഞാൻ എന്റെ അമ്മയുടെ ജ്യേഷ്ഠത്തിന്റെ വീട്ടിലൊക്കെ ആയിരുന്നു. അവർ ഒരു പൈസയും കൊടുക്കില്ല. പിന്നെ ഞാൻ അവിടുത്തെ ആ സ്കൂളിൽ പഠിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. മോനെ അവിടെ വന്ന് എടുത്തിട്ട് കൊണ്ടുപോവുക ഒക്കെ ചെയ്യാണ്ട് അവൻ ഗവൺമെൻറ് സ്കൂളിൽ വെട്ടി ചേർത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ വെട്ടി ചേർത്തി. അപ്പം ഞാൻ അവന്റെ പഠിപ്പ് കാര്യങ്ങളൊക്കെ മുടങ്ങിയിട്ടുണ്ടായിരുന്നു പറഞ്ഞ് ബോധ്യപ്പെടുത്തി കോടതിയിൽ ഞാൻ ഹാജരാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കേസും വിവരങ്ങളും ഡീറ്റെയിൽസൊക്കെയാണ് ഞാൻ ഇവിടെ ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. അതിന്റെ പേപ്പർ, അവർ കൊടുത്ത ഹർജി, എന്റെ പേരിൽ കൊടുത്ത കള്ളക്കേസ് ഇന്നും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ പോലീസുകാർക്ക് ബോധ്യമായിട്ടുള്ള കാര്യമാണ്. അതിൽ ഒരു സത്യങ്ങളുമില്ല, എന്താ ഉണ്ടായെന്ന് അവരന്വേഷിച്ചപ്പോൾ പറഞ്ഞ് ബോധ്യമായ കാര്യങ്ങൾ. മോനെ കസ്റ്റഡിയിൽ മോനെ കിട്ടാൻ വേണ്ടിയിട്ട് എന്റെ പേരിലൊരു കള്ളക്കേസ് കൊടുത്ത് എന്നെ കുടുക്കിയതാണ്. എനിക്ക് എന്റെ അമ്മാക്ക് വയ്യാത്തതുകൊണ്ട് എനിക്കത് പിന്നെ അപ്പം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. മോനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെടുത്തു. പിന്നെ എന്റെ അഡ്വക്കേറ്റ് പറഞ്ഞു, അവനെ പഠിപ്പിക്കാം, നിങ്ങളെ കൊണ്ട് എന്തായാലും സാമ്പത്തികമായിട്ട് ഇപ്പോൾ ബുദ്ധിമുട്ടില്ല, ചെലവ് കൊടുക്കട്ടെ, ചെയ്യട്ടെ, ആ സ്കൂളിൽ തന്നെ റിവൈൻഡ് ചെയ്ത് പഠിപ്പിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ ആക്കി. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അങ്ങനെയാണ് മോൻ അവിടെ ഉണ്ടായത്, എത്തിപ്പെട്ടത്, അവിടെ ആ കസ്റ്റഡിയിലായത്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് നമ്മളെ മോന്റെ കേസിന്റെ പേപ്പറാണ് കേട്ടോ. അവിടെ ഹസ്ബൻഡ് കൊടുത്താണ്. അപ്പോൾ അതിന്റെ നമുക്ക് അതിന്റെ ഒരു കോപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അഡ്വക്കേറ്റ് തരുന്നതാണ്. അപ്പോൾ എന്റെ പേരിൽ കൊടുത്തതിന്റെയാണ് 2012-ൽ, 2013 ബഹുമാനപ്പെട്ട മലപ്പുറം കുടുംബ കോടതി. ഓക്കെ, ഹസ്ബൻഡിന്റെ പേര് എന്താ മുഹമ്മദ് ഫസലു, എന്റെ പേര് ഫാത്തിമത്ത് സുഹറ. അപ്പോൾ എന്റെ അഡ്രസ്സിൽ എനിക്ക് വന്നിട്ടുള്ള ഇത് ഒരു ഇതാണ് ഹർജിയുടെ പേപ്പർ.
അപ്പോൾ 2012 2013-ലാണ് നമ്മളെ കേസും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. നമ്മളെ തട്ടിക്കൊണ്ടുപോകാൻ നോക്കലും വധശ്രമവും കഴുത്തിന് കുത്തിപ്പിടിക്കലും ഒരു ഏതൊക്കെ ഫ്രോഡ് കൂട്ടുകാരന്മാരുമായിട്ട് വന്നിട്ട് ടാക്സി ഡ്രൈവറാണല്ലോ, വേറെ അയാളെ കാറൊക്കെ ആയിട്ട് വന്നിട്ട് എന്നെ പിടിച്ചിട്ടുണ്ടാവാൻ നോക്കലിന്റെ വഴിയിലിട്ടിട്ട് പ്രശ്നങ്ങളുണ്ടാവുകയും അവരുടെ പേരിൽ കേസുണ്ടാവുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ മെയ് 31-ന് എന്താ കുട്ടിയായിട്ട് കോടതിയിൽ ഹാജരാവണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സംഭവം കുട്ടി അവരുടെ കസ്റ്റഡിയിൽ തന്നെയാണ് ഉള്ളത്. ബാക്കി ഞാൻ എന്താ കാണിക്കാം. എന്താ ബഹുമാനപ്പെട്ട മലപ്പുറം കുടുംബ കോടതി മുമ്പാകെ ഞാൻ പറയുന്ന ഇത് അവരുടെ സീലാണത്. നോക്കിയേ, എന്താ കോർട്ടിൻ്റെ സീൽ വെച്ച പേപ്പർ. നമ്മൾ ഒരു ഫോട്ടോസ്റ്റാറ്റോ പേപ്പറും അല്ല, ഇതാ കോർട്ടിൻ്റെ, അതായത് മലപ്പുറം കുടുംബ കോടതിയിലത്തെ കോർട്ടിൻ്റെ സീൽ വെച്ച പേപ്പറാണ്. 31-ാം തീയതി മെയ് എൻ്റെ പേരിൽ അയച്ച ഇത്. അപ്പോൾ എൻ്റെ പേര് എന്താ, ഹസ്ബൻഡിൻ്റെ പേര് ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് വായിക്കാൻ പാകത്തിലാണ് ഞാൻ വീഡിയോ വെക്കുന്നത്, നിങ്ങളത് വായിക്കുക. മലപ്പുറം ജില്ല പൊന്നാനി താലൂക്ക് കാലടി അംശം ദേശത്ത് കാലടി മുഹമ്മദ് മകൻ ചെമ്പശ്ശേരി മുഹമ്മദ് ഫസലു. അപ്പോൾ ഞമ്മക്കെതിരെയുള്ള ഒരു കള്ളക്കേസ് എന്ന് പറയാം. സംഗതി കുട്ടി അപ്പോൾ അവരെ കസ്റ്റഡിയിൽ തന്നെ ഉണ്ട്. നാട്ടുകാരുടെ അടുത്തുനിന്ന് അടി കിട്ടിയതിന്, അതായത് എന്നെയും കുട്ടീനെയൊക്കെ വഴിയിലിട്ടിട്ടും വീട്ടിലിട്ടിട്ടും അടി അടി പിടി ഉപദ്രവം, കഴുത്തിന് കുത്തിപ്പിടിക്കുക, സ്വർണത്തിൻ്റെ പേരിൽ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ, ഇതൊക്കെ വീണ്ടും എടുത്തിടാനുള്ളൊരു കാരണമുണ്ട്. പിന്നെ എൻ്റെ രണ്ടാമത് ഞാൻ വിവാഹം ചെയ്തു താമസിക്കുകയാണ്. എൻ്റെ ഹാലായി, എൻ്റെ രണ്ട് കുഞ്ഞു മക്കളും. എൻ്റെ ഇക്കാൻ്റെ ഫോണിലേക്ക് ഇവർ വിളിക്കേണ്ട ആവശ്യം എന്താ? അതിനുള്ള തെളിവുണ്ട്. ഞാൻ എൻ്റെ ഇക്കാൻ്റെ ഫോണിലോട്ട് ഇവരുടെ നമ്പർ, എന്ന് വെച്ചാൽ അവരുടെ നമ്പർ പബ്ലിക്കിലിടാൻ പറ്റാത്തതുകൊണ്ട് ഞാനത് ആ കോളിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഇതിലിടുന്നില്ല. പക്ഷേ എൻ്റെ മകനൊക്കെ അറിയാം എന്താ സംഭവിച്ചതെന്ന്. എൻ്റെ മകനത് ബോധ്യമാണ്, വിളിച്ചിട്ടുണ്ട് എന്നുള്ളതിന് തെളിവുണ്ട്. ഇതിൻ്റെ മുന്നേ കുറേ ആവശ്യം, കുറേ സമയം, ദിവസങ്ങൾക്ക് മുന്നേ വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ ഇക്കാനെ കാണാൻ സംസാരിക്കുക, എന്നെക്കുറിച്ച് മോശം പറഞ്ഞു കൊടുക്കുക. ഞാൻ മോശം പെണ്ണാണ്. അപ്പോൾ അവർ ചെയ്യുന്നതോ? അപ്പോൾ ഞാൻ ജീവിക്കുകയാണെന്ന് കണ്ടപ്പോൾ എന്തിന് വീണ്ടും എൻ്റെ പുറകെ നടന്ന് ദ്രോഹിക്കണത്? അതിൻ്റെ ആവശ്യം എന്താണ്? ഞാൻ വീണ്ടും സ്വർണത്തിൻ്റെ കേസ് പറഞ്ഞിട്ട് ഞാൻ ചെന്നിട്ടില്ല. എനിക്ക് 25 പവനോളം സ്വർണം എനിക്ക് കിട്ടാനുണ്ട്.
എന്നിട്ട് ഞാൻ ചെന്നിട്ടില്ല. ചിലവിന് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ഞാൻ ചിലവിൻ്റെ കേസും കൊടുത്തിട്ടില്ല, ചിലവിന് വാങ്ങിക്കണമില്ല. മോൻ അവരുടെ കസ്റ്റഡിയിൽ അവരാക്കുകയും ചെയ്തു കള്ളക്കേസ് ഉണ്ടാക്കിയിട്ട്. പിന്നെ എൻ്റെ ഉമ്മ നിങ്ങൾക്കറിയാലോ, സുഖമില്ലാത്തൊരു ഉമ്മയാണ്. അപ്പോൾ ആ സിറ്റുവേഷനിൽ എനിക്ക് ഉമ്മ ഹോസ്പിറ്റലും കാര്യങ്ങളായിരുന്നു. എനിക്ക് എൻ്റെ മോനെ ഞാൻ പിന്നെ കോടതിയിൽ നിന്ന് വീണ്ടെടുത്തിട്ടില്ല. മോനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിഴക്കുക എന്നുള്ള ഒരൊറ്റ ഇതുകൊണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പരാതിയിൽ എഴുതിയിട്ടുള്ളത്. എന്താണ്ടോ, മൈനറായ കുട്ടി, അതായത് എൻ്റെ മോൻക്ക് 8-9 വയസ്സുണ്ട് ആ ടൈമിലാണ്. അവൻ ഉള്ള കുട്ടിയൊന്നല്ല, ആ ടൈമിലാണ്. അവനെല്ലാം അറിയാം. ഞാൻ അതുവരെ അവനെ നോക്കിയിരുന്നതും കഷ്ടപ്പെട്ടിരുന്നതും അവന് ഫുഡ് കാര്യങ്ങൾ ചിലവ് എൻ്റെ കസ്റ്റഡിയിലാണ് ഈ 9 വയസ്സ് വരെ ജീവിച്ചത്. അവൻ്റെ ഒരു കാര്യങ്ങളും പാപ്പ കൊണ്ടുനടന്നിരുന്നില്ല. അപ്പം ഞാൻ കേസിന് പോവാതെ മോനെ പിരിയണ്ടല്ലോ എന്ന് ആലോചിച്ചാണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ടല്ലോ എന്ന് ആലോചിച്ചാണ്ട് എൻ്റെ അടുത്ത പോലീസ് സ്റ്റേഷനിലത്തെ SI സാറുമാരൊക്കെ പറഞ്ഞതാണ്, നീ ചിലവിന് കോടതി കൊടുക്കുക, കേസ് കൊടുക്കുക. എന്നിട്ട് ഞാൻ പോയില്ല. പക്ഷെ അവർ ഉപദ്രവിച്ചതിന് ശേഷം കേസായി മാറിയതാണ്. ഒരു പെൺകുട്ടി ഈ 2013 ടൈമിലൊന്നും കോടതിയിൽ പെട്ടെന്ന് ചെന്നാൽ കേസാക്കി മാറ്റില്ല. എല്ലാ തെളിവും എല്ലാ ഇതോടുകൂടിയാണ് അന്ന് സാറന്മാർ എനിക്ക് വനിതാ മിഷൻ കേസ് പാലക്കാട് ജില്ലയിൽ എനിക്ക് കയറ്റിയെന്ന്. അപ്പോൾ എല്ലാം വിളിക്കുള്ളൂ ആവുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഇവർ മലപ്പുറം ജില്ലക്കാരനായതുകൊണ്ട് മലപ്പുറം കുടുംബ കോടതിയിൽ കേസ് ഹർജി കൊടുത്തത്. എന്താണ്ടില്ലേ, ഡേറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട് ഇതിൽ. അപ്പോൾ എഴുതിയതുണ്ടോ, ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവ് പ്രകാരം മൈനറായ കുട്ടിയെ കൊണ്ടുവരാൻ കാലടിയിലുള്ള എൻ്റെ വീട്ടിലേക്ക് പോകുന്ന സമയം കുറ്റിപ്പുറത്ത് വെച്ച് ബസ് സ്റ്റാൻഡിനുള്ളിൽ തട്ടുകടയിൽ വെച്ച് ഉച്ചയ്ക്ക് 2:30 മണിക്ക് ചായ വാങ്ങി കൊടുക്കുന്നതിനിടയിൽ ഹർജിക്കാരുടെ അമ്മാൻ്റെ മകൻ സക്കീറും കണ്ടാലറിയുന്ന തടിച്ച് കുറ്റിപ്പുറത്ത് തന്നെയായി ഒരാളും കൂടി എന്നെ തടഞ്ഞു നിർത്തി മുഖത്തടിച്ചു. ഞാൻ ഈ രണ്ടമ്മാവന്മാരെ മക്കളായിട്ടും രണ്ടാമത്തെ അമ്മാവൻ്റെ മകനാണ് ഈ സക്കീർ. ഇവനായിട്ടും യാതൊരു കോണ്ടാക്റ്റും ഇല്ല, ബന്ധവുമില്ല, അവർ വീട്ടിൽ പോകാറില്ല. പോലീസ് സ്റ്റേഷനിൽ നിന്ന്, കുറ്റിപ്പുറത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ അന്വേഷിച്ച് വന്നപ്പോൾ അത് അവർക്ക് അറിഞ്ഞതാണ്. എന്നിട്ട് ഇല്ലാത്ത കഥ. സക്കീറിൻ്റെ അടുത്ത് നിന്ന് അടി കിട്ടിയത് എപ്പോഴാണെന്നറിയോ? ഇത് കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞ് എൻ്റെ നാട്ടിൽ കുമ്പിടി മഹലിൽ എൻ്റെ നാട്ടിൽ വന്നപ്പോൾ അടി കിട്ടി. അവൻ്റെ മെക്കെട്ടേക്ക് കയറാൻ ചെന്നപ്പോൾ അവർ തല്ലി. അല്ലാതെ അവിടെ വെച്ച് ഈ സക്കീർ എന്ന് പറഞ്ഞ അമ്മാൻ്റെ മകനായിട്ട് ഞാൻ ബന്ധമില്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല. ഈ കുട്ടി അവരെ കൂടെ പോകാതെ ഇരുന്നു, എൻ്റെ കൂടെ തന്നെ തിരിച്ച് വരേണ്ടായി. ഞാൻ ഉപ്പാൻ്റെ കൂടെ പോവില്ല, ഇപ്പം ഉപദ്രവിക്കും, ഇപ്പം നോക്കൂല എന്ന് പറഞ്ഞ് ചായ വേങ്ങിക്കൊടുത്തത് തട്ടി തെറിപ്പിച്ചു. പോലീസുകാരെ അന്വേഷിച്ചപ്പോൾ അവിടുത്തെ FIR-ലുണ്ടത്. കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിൽ ഞാൻ വാങ്ങിയിട്ടില്ല. അപ്പോൾ ആ കേസ് ഞാനങ്ങനെ കോടതിയിലേക്ക് വെച്ചിട്ടില്ല. ഞാനതിന് അദാലത്തിന് പോയി, അവർ വരില്ല. അപ്പോൾ ഞാനത് കേസാക്കിയിട്ട് മുന്നോട്ട് കൊണ്ടുപോയിട്ടില്ല. അല്ല, ഇനി സമയമുണ്ട്.
അപ്പോൾ ആ FIR-ൽ എല്ലാ സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത എല്ലാ തെളിവുകളും അവിടെ ഉണ്ട്, സാറിൻ്റെ അടുത്തുണ്ട്. എനിക്കത് കാണിച്ചു തന്നതാണ്. അവിടുത്തെ ചായക്കടക്കാർ മൊഴി കൊടുത്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിനാണ് അന്ന് പോലീസുകാർ നടപടി എടുത്തിട്ടുള്ളത്. ഇത് തെറ്റായ ഒരു കാര്യമാണെന്നുള്ളത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആരൊക്കെയോ കൊടുന്ന് കുറ്റിപ്പുറം കൊണ്ടുപോയി എന്ന് അവർ ഓടി രക്ഷപ്പെട്ടു. വല്ലാണ്ട് അടിയൊന്നും കിട്ടിയിട്ടില്ല. ആളുകൾ കൂടിയപ്പോൾ അന്ന് എന്നെയും കുട്ടീനെയും അങ്ങാടി ഇട്ടിട്ട് ഉപദ്രവിച്ചു. പക്ഷേ അങ്ങാടി എന്നല്ലേ, എവിടെ നോക്കാതെ എന്നെയും കുട്ടീനെയും ഉപദ്രവിക്കുന്ന ഒരു ഭ്രാന്തമായ സ്വഭാവമാണ് അവർക്കുള്ളത്. എന്നിട്ട് ആണ് ഇപ്പം ഈ എഴുതി കൊടുത്തേക്കണം. ഒരു ഡോക്ടറെ കണ്ട് ഒരു ലിസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് സംഭവം എന്നാണ് ആ ലിസ്റ്റും കാര്യങ്ങളും എന്നാണത് സംഭവിച്ചെന്ന് ആ ഡേറ്റും എല്ലാം വെച്ച് ഞാനങ്ങ് കോടതിയിൽ കയറി കേസങ്ങ് വാദിച്ചാലുണ്ടല്ലോ, വാദി പ്രതിയാവും. പിന്നെ ഇത് കൊടുത്തവൻ പ്രതിയാവും. അത് ഞാൻ എൻ്റെ അഡ്വക്കേറ്റിൻ്റെ അടുത്ത് പറഞ്ഞതാ, എല്ലാ കേസും കൂടി വേണ്ട മോളെ, കുട്ടീനെ അങ്ങനെ കോടതിക്ക് വലിച്ചെടുക്കണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പിന്നെ അവിടെ സ്റ്റോപ്പ് ചെയ്തു. കാരണം എൻ്റെ മോനാണ് എല്ലാ കാര്യത്തിനും ബലിയാടാവുന്നത്. ഞാൻ നൊന്ത് പ്രസവിച്ച മോൻ. അപ്പം നമ്മളൊരു ലൈഫ് കൊണ്ട് എൻ്റെ മോൻ കണ്ണീര് കുടിക്കാനും ഇതാവാനും വരരുതെന്ന് വിചാരിച്ചിട്ട് മാത്രം ഞാൻ എന്ത് ചെയ്തതാണ്, അതവിടെ സ്റ്റോപ്പ് ചെയ്താണ്. ഇത് കണ്ടില്ലേ, ഞാൻ ഒരു കല്യാണ ബ്രോക്കറാണ്. ഞാൻ വീട്ടിലുണ്ടാവില്ല. ഉമ്മ മാനസിക അസുഖത്തിന് ചികിത്സയിലാണ്. കുട്ടിയെ വേണ്ട വിധം നോക്കാൻ പറ്റില്ലെന്ന്. ഈ 9 വയസ്സ് വരെ ഞാൻ വേണ്ട വിധം നോക്കിയില്ലേ? അതുവരെ വാപ്പ ഉണ്ടായിരുന്നില്ലല്ലോ. ഈ 9 വയസ്സ് വരെ അവനെവിടെയായിരുന്നു? അപ്പോൾ അവൻ്റെ കാര്യങ്ങൾക്കായി. എന്നിട്ട് അവൻ എഴുതി കൊടുത്തതാണിത്. മാനസിക രോഗിയെ പോലെ പെരുമാറും. അവനാണ് മാനസിക രോഗിയെ പെരുമാറുന്നത്. അങ്ങാടിയിലിട്ടിട്ട് എന്നെ എൻ്റെ കുട്ടിനെ ഉപദ്രവിക്കും. എവിടുന്നാ എവിടെ ഇട്ടിട്ട് ഉപദ്രവിക്കും. എന്നും നാട്ടുകാരുടെ അടുത്ത് നിന്ന് എത്രയോ തല്ലിട്ടിരിക്കണ്. വീസ തട്ടിപ്പിൻ്റെ കേസ് നാട്ടുകാരെ പണം കുറേ പറ്റിച്ചിട്ട് എന്നും അടി കിട്ടുന്ന ഒരാളാണ്. എൻ്റെ അമ്മാൻ്റെ മകൻ്റെ അടുത്ത് നിന്ന് അങ്ങാടിയിൽ നിന്ന് അടി കിട്ടിക്കണു. അമ്മാൻ്റെ മക്കളെയും മക്കട്ട് കയറിയിട്ട്. ഞാൻ അമ്മാനായിട്ട് യാതൊരു ബന്ധവുമില്ല. വടി കൊടുത്ത് അടി മേടിക്കുന്ന പരിപാടിയുള്ളൂ അവരുടെ അടുത്ത്. കണ്ടില്ലേ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഈ ഒരു കഥ വേറെ റൂട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കുട്ടി അവിടെ ബ്രൈറ്റ്ലി ഇംഗ്ലീഷ് മീഡിയത്തിലായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഫീസ് അടക്കാനായിട്ട് ആ പഠിപ്പ് വരെ മുടങ്ങിയെന്ന് ഞാൻ കോടതിയിൽ ബോധിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. എന്നിട്ട് അവർ പറഞ്ഞു നിർബന്ധമായും കുട്ടീനെ പഠിപ്പിക്കണമെന്ന്. കണ്ടോ സത്യം എന്ന്. അപ്പോൾ വീഡിയോക്ക് ലെങ്ത് കൂടുന്ന കാരണം ഞാനിതിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.